ടർബോയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അയ്യോ, ടർബോന്റെ കോസ്റ്റ്യൂം ഡിസൈനർ
ഓക്കെ, അല്ല,
പിന്നെ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇല്ല, മമ്മൂക്കനെ ഇപ്പോഴും ഭയങ്കര യൂത്ത് ഐക്കണായിട്ട് കാണുന്ന അതാണ്. അതായത് നമുക്ക് ഏത് സ്റ്റൈൽ ഇട്ടാലും മമ്മൂക്കയ്ക്ക് അത് ഭയങ്കര രസമായിട്ട് ക്യാരി ചെയ്യാൻ അറിയാം. ഞാൻ ഭയങ്കര ഫാൻ ബോയ് ആണ് സ്റ്റൈലിങ്ങിന്റെ കാര്യത്തിൽ. എനിക്ക് ഏതെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പല പ്രാവശ്യം ചോദിക്കാറുണ്ട്, എൻ്റെ കൈൻഡ് ഓഫ് സ്റ്റൈൽസ് ഏതെങ്കിലും ഒരു സമയം ഇടാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഞാൻ അഭിജിത്തിന്റെ അടുത്ത് എനിക്ക് പറയാറുണ്ട്, ഞാൻ ഞാനത് ഡിസൈൻ ചെയ്യാം ഡിസൈൻ ചെയ്യാം. എന്നോട് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ജോർജ് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അയ്യോ, ടർബോന്റെ കോസ്റ്റ്യൂം ഡിസൈനർ
ഈ ടർബോയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഓക്കെ, അല്ല, ചോദ്യത്തിൽ ചോദിച്ചോ.
അതെ, അല്ല അതുകൊണ്ട് കൂടായിട്ടുള്ളത് അതിനകത്ത് നമ്മൾ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു.
സോ
ഇപ്പൊ ഈ നൻപകലിലെ സുന്ദരത്തിന്റെ കോസ്റ്റ്യൂം നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് യൂസ് ചെയ്തിട്ടുള്ള മുണ്ടും അല്ലെങ്കിൽ ആ യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കും എനിക്ക് ഒരു കാരണവശാലും ആ ക്യാരക്ടറിനെ ഒരു പ്രീമിയം ഫാബ്രിക് എടുത്ത് സ്റ്റൈൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന് ഞാൻ മാക്സിമം ഞാൻ പഠിച്ചിട്ടുള്ള രീതിയിലുള്ള കോട്ടൺ വിസ്കസ് പോളിസ്റ്റർ മിക്സ് കിട്ടുന്ന തരത്തിലുള്ള വിസ്കസ് കോട്ടൺ ആണ് ഞാൻ യൂസ് ചെയ്തത്. അത് ഏകദേശം പോളിസ്റ്റർ ഫിനിഷിംഗ് ആണ് അതിന് തന്നെ, ബട്ട് കോട്ടൺ തന്നെയാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ചില സമയത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും, ചിലത് ഒന്നും പറ്റില്ല. നമ്മൾ റിയലിസ്റ്റിക് കോസ്റ്റ്യൂം ചെയ്യാൻ വരുന്ന സമയത്ത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ഈ പറയുന്ന പുതിയ ഡ്രസ്സ് ഉണ്ടാക്കണമെന്നുള്ള കോൺസെപ്റ്റൊക്കെ ആയിട്ടാണ് ആദ്യ സിനിമകളൊക്കെ അപ്രോച്ച് ചെയ്തത്. പിന്നീടുള്ള സിനിമകളിൽ നമുക്കത് അങ്ങനെയല്ല സിനിമേനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ള രീതി.
ചോദ്യത്തിൽ ചോദിച്ചോ.
അതെ, അല്ല അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
സോ
അല്ലാതെ ഞാനിവിടെ വന്നിട്ട് ഇപ്പൊ ഈ പറയുന്ന മാതിരി ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം ഇട്ട് നിങ്ങളുടെ അടുത്ത് റിവ്യൂ പറയാൻ ഞാൻ വേറൊരു പടത്തിലും വരില്ല. ഞാനങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന ആളാണ്. പിന്നെ എനിക്ക് ഈ ബ്രഹ്മയുഗത്തിലെ മമ്മൂക്കയുടെ സിനിമ ചെയ്തു, ഭ്രമയുഗം ചെയ്തതിന് ശേഷമാണ് എന്നെ ആളുകൾ ഒരുപാട് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. എനിക്ക് നല്ല പോസിറ്റീവ് കമന്റ്സ് വന്നു. അതെൻ്റെ കരിയറിലേക്കുള്ള ഗ്രോത്തിന് ഭയങ്കര അടിപൊളിയായി, അല്ലെങ്കിൽ എനിക്ക് തന്ന എനർജി അടിപൊളിയാണ്. അപ്പോൾ ടർബോയിലെ റിലീസ് സക്സസ് ആവുമെന്നുള്ള ഷുവർ ഷോട്ട് സിനിമയായിരുന്നു നമുക്ക്. അപ്പോൾ അത് സക്സസ് സെലിബ്രേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഈവൻ ഞാൻ എന്താണോ അതെനിക്ക് ഷോക്കേസ് ചെയ്ത് ഇനി മുന്നോട്ട് ജീവിക്കണമെന്നുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, റെസ്ട്രിക്റ്റഡ് ആയിട്ട് സ്റ്റൈൽ ചെയ്ത് നടക്കണതിനപ്പുറത്തേക്ക് എനിക്ക് അതിനൊരു ഫ്രീഡം കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, ടർബോയിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ എന്തായിരുന്നു വൈശാഖേട്ടൻ്റെ, I mean ഡയറക്ടറുടെ ആ ഭാഗത്തു നിന്നുള്ളൊരു എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇനി ഈ പറഞ്ഞ മാതിരി ഞാൻ ടർബോയിൽ വരുന്ന സമയത്ത് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് സ്റ്റൈൽസ്, ഞാനൊരു മൂന്ന് മാസത്തോളം ഒരു ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് ഗോൾഡ് ഡിസൈൻസിന് അതൊരു മുണ്ട് ഷർട്ടും അത് മാത്രമായിരുന്നു ഞാൻ വേറെ ഉള്ളായിരുന്നു. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, കൊള്ളാം. പിന്നെ അതനുസരിച്ച് എനിക്ക് സ്റ്റൈൽസ് തരാൻ തുടങ്ങി. പിന്നെ ഞാൻ കൊടുക്കുന്ന റെഫറൻസുകൾ, അല്ലെങ്കിൽ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റൈൽസ്, അല്ലെങ്കിൽ എൻ്റെ സ്റ്റൈൽ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതികൾ വൈശാഖന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് വൈശാഖനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ട് സ്പേസ്, ഒരു ഫ്രീഡം തന്നു. അതായത് കംപ്ലീറ്റ്ലി നമുക്ക് വേണ്ടത് ഈ ഒരു സിനിമയാണ്. ആ സിനിമയ്ക്ക് ഓരോ ടെക്നീഷ്യൻസിനെ ഞാൻ ചൂസ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ മാക്സിമം എഫേർട്ട് തരാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വർക്ക് ചെയ്ത എല്ലാ ടെക്നീഷ്യൻസും അത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ഇന്ന് പടത്തിൽ കണ്ട എല്ലാ ടെക്നിക്കൽ ലെവലിലും പടം അടിപൊളിയാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ, ഞാൻ കുറേ നേരമായിട്ട് സംസാരിക്കുന്നു.
ഇനി Last last question. ഇപ്പൊ മമ്മൂക്ക കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഫാഷനബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളതാണ്?
മമ്മൂക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും രസകരമായിട്ട് സ്റ്റൈൽ ചെയ്യാൻ തോന്നിയിട്ടുള്ളത് രാജുവേട്ടൻ്റെ സ്റ്റൈൽ ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആസിക്കയുടെ സ്റ്റൈൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ സ്റ്റൈൽ ഐക്കൺ എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഡിസൈനേഴ്സിനകത്ത് ഭയങ്കര ഇഷ്ടമുള്ള ഡിസൈനേഴ്സ് ഉണ്ട്. ഇപ്പോൾ എക്ത, ഈ ഇടയ്ക്ക് നടികർ തിലകം ചെയ്ത എക്ത, ആളുടെ ഡിസൈൻസ് തന്നെ ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക ഈഗോ കോമ്പറ്റീഷൻ ഉണ്ടാവണം എന്ന് തോന്നിക്കുന്ന തരത്തിൽ ഭയങ്കര അത് അ- അടിപൊളിയാണ്, നമ്മളെക്കാളും അടിപൊളിയാണെന്ന് നമുക്ക് ജഡ്ജ്മെന്റ് വരുമ്പോൾ. അത് മഷറാം സാറുടെ, ഞാൻ മഷറാം സാറുടെ ശിഷ്യനാണ്.
ഓക്കെ.
ഞാൻ മഷറിക്കയുടെ കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ സോണിയ എന്ന് പറയുന്ന സ്റ്റൈലിസ്റ്റ് ഉണ്ട്, അവർ തന്നെ ഭയങ്കര ഇൻസ്പയർ. പിന്നെ ലീഡിങ് ഞാൻ പ്രവീൺ വർമ്മ എന്ന് പറയുന്ന സാറിൻ്റെ സിനിമകളിലെ ഭയങ്കര അഡിക്ഷനാണ്. പ്രത്യേകിച്ച് മറ്റേ ഡബിൾ ബാരൽ ഡബിൾ ബാരലിൽ കൊടുക്കുന്ന കോസ്റ്റ്യൂംസും സ്റ്റേറ്റ്മെന്റും ആ കാലത്ത് ഇരുന്ന് കാണുമ്പോൾ നമ്മളിത് ആരാടാ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഇപ്പോൾ സമീറത്ത, ദിവ്യേജി, സ്റ്റെഫി ചേച്ചി, അങ്ങനെ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറേ സ്റ്റൈലിസ്റ്റ് ഉണ്ട്. ആർട്ടിസ്റ്റിൻ്റെ കാര്യത്തിൽ ഇവരൊക്കെയാണ് എനിക്ക് സ്റ്റൈൽ ചെയ്താൽ. പിന്നെ ഷൈൻ ഷെയ്നെ അർജുനെയും സ്റ്റൈൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷെയ്ന് ഭയങ്കര ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര രസമാണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ വർക്ക് ചെയ്തൊരു പടമുണ്ട് രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ, അവനൊക്കെ സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മൾ സംസാരിക്കുന്നുണ്ട് ഫ്യൂച്ചറിലേക്ക്. ഞാൻ ഇപ്പം എനിക്ക് ഇച്ചിരി കൂടി കോൺഫിഡൻസ് ആയി, ഓക്കെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇഷ്ടപ്പെടുമ്പോൾ ഇനി ആർട്ടിസ്റ്റുകൾക്ക് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര എനിക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഗ്രോത്തിന് ഭയങ്കര ഈസിയാണെന്ന് തോന്നിയിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഞാൻ പേഴ്സണലി സ്റ്റൈൽ ചെയ്യാറുണ്ട് എല്ലാവർക്കും. ബട്ട് ഇങ്ങനെ out of the box style ഞാൻ ചൂസ് ചെയ്ത് കൊടുക്കാറില്ല.
ഈ ആക്ട്രസിന്റെ ചെയ്യുന്നില്ലേ കോസ്റ്റ്യൂം?
ആ ഞാൻ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ആയിട്ടാണ് കരിയർ തുടങ്ങി. ഞാൻ ആദ്യം വേദികയുടെ കൂടെയായിരുന്നു, വേദിക ലിവിങ് കണ്ടസ്റ്റൻ്റ് വന്നു. പിന്നെ അമലാജിയുടെ കൂടെ, അത് സോണിയ എന്ന് പറഞ്ഞ സ്റ്റൈലിസ്റ്റിൻ്റെ കൂടെ വന്നത്. പിന്നെ ഞാൻ പേഴ്സണലി ചെയ്താണ് നമിത പ്രമോദിൻ്റെ സ്റ്റൈലിസ്റ്റ് ആയിരുന്നു കുറച്ചാൾ, ശ്രിന്ദേച്ചിയുടെ സ്റ്റൈലിസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ സിംബു സാറ്, ലോറൻസ് സാറ്, വിശാൽ, ഇവരുടെയൊക്കെ കൂടെ എൻ്റെ മാമിൻ്റെ കൂടെ സ്റ്റൈലിങ്ങിന് അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബേസിക്കലി സ്റ്റൈലിസ്റ്റ് ആയിരുന്നു. പിന്നെയാണ് സിനിമയിൽ വന്ന് റിയലിസ്റ്റിക് കോസ്റ്റ്യൂമിൻ്റെ ഭാഗമൊക്കെ ആവാൻ നോക്കി. കാരണം അത് എക്സ്പ്ലോർ ചെയ്യാൻ തോന്നി. ഞാൻ എൻ്റെ ചെയ്ത സിനിമകളിലൊക്കെ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിനകത്ത് എല്ലാം നല്ലതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം ചില ഫെയിലിയേഴ്സ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ പണി നമ്മൾ നൂറ് ശതമാനം കൊടുക്കുന്നുണ്ട് സിനിമകളിൽ.
ഓക്കെ.
മച്ചാ, thanks.
Thank you.